നമ്മൾ ടൗൺ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് Palakkad ഇൻ്റെ സാംസ്കാരിക സായാഹ്നങ്ങൾ ഈ ടൗൺ ഹാളിലായിരുന്നു. നമസ്കാരം, Good morning.
Sir good morning.
Good morning.
Palakkad ഇന്റെ പൾസ് അറിയുന്ന അരുൺ സാറിനോട് ഒരു അപേക്ഷയുണ്ട്.
ഓ പറഞ്ഞോളൂ.
ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പാവപ്പെട്ടവരുടെ ഒരു ടൗൺ ഹാളാണ്.
അതെ, ഉണ്ടോ?
പത്തായിരം രൂപയ്ക്ക് കല്യാണം കഴിക്കുന്ന ഈ സ്ഥാപനം ഇന്നേക്ക് പത്ത് വർഷമായി അടഞ്ഞു കിടക്കുന്നു.
പത്ത് വർഷമോ?
പത്ത് വർഷമായി മിക്ക പരിപാടിയില്ല, അടഞ്ഞു കിടക്കുകയാണ്, പാട്ടില്ല, ഒന്നുമില്ല.
പത്ത് വർഷമായിട്ട് ഇവിടെ പരിപാടിയില്ല, പാട്ടില്ല.
ഏറ്റവും നല്ല ടൗൺ ഹാളാണ്.
ആ, നമുക്ക് ആ ടൗൺ ഹാളിലേക്ക് ഒന്ന് കയറിയാലോ?
ഇപ്പോൾ ഒരു പാവപ്പെട്ടവൻ തീർച്ചയായിട്ടും പോവാ സാർ.
ടൗൺ ഹാളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പ്രേക്ഷകർക്ക് നേരിട്ട് മനസ്സിലാക്കാം.
ഒരു
അതുവഴിയാണോ ഇതുവഴിയാണോ കയറുക?
രണ്ടു വഴിയും കയറാം സാർ.
ആ ആ Main entrance.
ഇതാണ് മെയിൻ എൻട്രൻസ്.
അപ്പം മെയിൻ എൻട്രൻസ് വഴി തന്നെ കയറാം.
മെയിൻ
Palakkad ടൗൺ ഹാളിന് Palakkad ഇൻ്റെ സാംസ്കാരിക സായാഹ്നങ്ങളെ സുന്ദരമാക്കിയിരുന്ന Palakkad ടെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഇദ്ദേഹം പറഞ്ഞതുപോലെ കുറഞ്ഞ ചിലവിൽ മാത്രം കല്യാണം ചല ചടങ്ങുകൾ നടത്തിയിരുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയാണ് നമ്മൾ കാട്ടാൻ പോകുന്നത്. നോക്കണം, ഇത് Palakkad സാംസ്കാരിക തലസ്ഥാനമാകാൻ ശേഷിയുള്ള വിഭവങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഏ
ഇവിടെ സ്കൂൾ കലോത്സവം നടന്നിട്ടുണ്ട്, സി പി എമ്മിന്റെ പ്ലീനം നടന്നിട്ടുണ്ട്.
അതെ, പ്ലീനം നടന്നിട്ടുണ്ട്. ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമ്മളെ അതിർത്തി ഗാന്ധിയാണ് ഇത്ര ഇതിന്റെ തറക്കല്ലിട്ടത്.
നോക്കൂ, ഇത് ആരുടെയാണ് പിടിപ്പുകേടെങ്കിലും ആ പിടിപ്പുകേട് നടത്തിയവരെ പ്രേക്ഷകർ തിരിച്ചറിയണം. അത് ആരാണ് എന്ന് ഞങ്ങളിപ്പോൾ നേരിട്ട് പറയില്ല. കാര്യം ഇപ്പോൾ നോക്കൂ, ഇതാണ് പ്രേക്ഷകർ കാണുമ്പോൾ നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാം. Palakkad നഗരസഭയാണിത് റൺ ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ, അവര് പരസ്പരം എം പിമാരെയും എം എൽ എമാരെയും പഴിചാരിക്കൊണ്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്.
ആ ആ ആ
കക്ഷി രാഷ്ട്രീയമല്ല, വികസനമാണ് വേണ്ടത്.
നോക്കൂ, നഗരസഭയുടെ വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമായി ഇപ്പോൾ അത് യഥാർത്ഥത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊക്കെ യഥാർത്ഥത്തിൽ വളരെ സജീവമായി ചർച്ചകൾ നടത്തിയിരുന്ന ഇടങ്ങളാണ്. സായാഹ്നങ്ങളിൽ നൈറ്റ് ലൈഫ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പ്രേക്ഷകർ നോക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു കൊടും കാടായിട്ട് മാറിയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ എത്ര ആൾപ്പൊക്കത്തിലാണ് ഈ കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുന്നത്. ഇതൊരു സാംസ്കാരികമായ ഒരു സ്പേസ് ആയിരുന്നു എന്നുള്ളത് പ്രേക്ഷകർക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? നമുക്ക് ഉള്ളിലോട്ടൊന്ന് പോവാം. വന്നാട്ടെ. Palakkad ടൗൺ ഹാളിൻ്റെ ഇപ്പോഴത്തെ നേർചിത്രമാണ് നമ്മൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. വളഞ്ഞു മാറ്റി വേണം പോകാൻ. വന്യമൃഗങ്ങളില്ലാത്തത് ഭാഗ്യം. അതടക്കം ഈ പരിസരങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. ഇതാണ് ടൗൺ ഹാളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. നോക്കൂ, എത്രമേൽ സുന്ദരമായിരുന്നു, എത്രയെത്ര കല്യാണങ്ങൾ നടന്നിരുന്ന, എത്രയെത്ര ആഘോഷങ്ങൾ നടന്നിരുന്ന, Palakkad ടെ മനുഷ്യരുടെ സാംസ്കാരിക ജീവിതത്തെ അടയാളപ്പെടുത്തിയിരുന്ന ഒരിടമാണ് ഇത്. പത്തു വർഷമായി ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ? ഇതിന് നവീകരണ പ്രവർത്തനം പാതി വഴിയിൽ നിലച്ചതാണോ? ഇതിലെന്താ പറ്റിയത് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ അതിന്റെ സത്യങ്ങൾ ആർക്കും മനസ്സിലായിട്ടില്ല. ഇടതുപക്ഷം പറയുന്നു, വലതുപക്ഷത്തിനെ കുറ്റം പറയും, വലതുപക്ഷം പറയും, ഇടതുപക്ഷത്തിനെ കുറ്റം പറയും. ഇപ്പോൾ എട്ട് വർഷമായിട്ട് bjp ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, മുപ്പത് വർഷം കോൺഗ്രസ് ഭരിച്ചതാണ് ഇവിടെ. പക്ഷെ ആര് ഭരിച്ചിട്ടും യഥാർത്ഥത്തിൽ പാവപ്പെട്ട കർഷകരാണ് Palakkad ജില്ലയിലുള്ളത്. ഇടനിലക്കാരായ കർഷകർക്ക് ഇപ്പൊ ഒന്നും തന്നെ ഇല്ല.
ഒന്ന് നോക്കൂ, പാലക്ക നമ്മൾ ഈ ഈ ടൗൺ ഹാളിൽ വെച്ച് നടന്ന നാടകങ്ങൾ, കലാപരിപാടികൾ, ഇതൊക്കെ ഇവിടെ എനിക്കൊന്ന് സാമൂഹ്യ വിരുദ്ധരാണോ ഇത് ഭക്ഷണം പാചകം ചെയ്യുന്നത്?
അതെ അതെ, അത് പറയാൻ പറ്റില്ല, ഇവിടെ ആര് ചെയ്യും.
ഇവിടെ എന്താ നോക്കൂ, ഇവിടെ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ഇവിടെ നൈറ്റ് ലൈഫ് വേറെ ആൾക്കാർ ആസ്വദിക്കുന്നുണ്ട്. ഇതാണ് ആ municipal town hall Palakkad open by. ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്ന് ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ ശ്രീ അവൂക്കാടർ കുട്ടി അന്ന് ഉണ്ടായിരുന്ന സമയത്താണ് ഇത് ഉദ്ഘാടനം ചെയ്തിരുന്നത്. എഴുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്ത ടൗൺ ഹാളിന്റെ ദുർബലമായ അവസ്ഥയാണ്. നോക്കൂ, ഈ പടികളെല്ലാം ദ്രവിച്ച് അല്ലേ?
പണി പൂർത്തിയായത് മൂന്ന് വർഷം കൊണ്ടാട്ടോ.
ആ
എഴുപതിൽ ശിലാസ്ഥാപനം, എഴുപത്തി മൂന്നിൽ ഓപ്പൺ ചെയ്തു.
ആ മൂന്ന്. ഇപ്പൊ നോക്കൂ, പത്ത് വർഷമായി അടഞ്ഞു കിടക്കുന്നു എന്ന് പറയുമ്പോൾ ആ ടൗൺ ഹാളിന്റെ അവസ്ഥ എന്താണ്?
ഫ്രഞ്ച് മോഡൽ, ഫ്രഞ്ച് പാർലമെന്റിന്റെ മോഡലിൽ ഉണ്ടാക്കുന്ന പറഞ്ഞിരുന്നു. ഈ രൂപരേഖ ത- സംബന്ധിച്ചാണ് ഇപ്പൊ തർക്കം നിലനിൽക്കുന്നത്.
അതെ നോക്കൂ, ഇതാണ്.
അത് മാത്രമല്ല, ഇതിൽ Shafi Parambil M L A ഫണ്ടിൽ നിന്ന് ഏതാണ്ട് മൂന്നര കോടിയോളം രൂപ പ്രഖ്യാപിച്ചു.
ആ ആ
അതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളും നടക്കുന്നു. നഗരസഭയും എം എൽ എ ഫണ്ട് കിട്ടിയില്ലെന്ന ആരോപണം, തിരിച്ച് ഫണ്ട് കൊടുത്തു, നഗരസഭ പണി പൂർത്തിയാക്കാൻ താല്പര്യമെടുത്തില്ല എന്ന് തിരിച്ച് ഷാഫി പറമ്പിലും പറയുന്നുണ്ട്.
അവിടെ ആ ഓക്കെ, നോക്കൂ, അവിടെ ആരൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാണ് ടൗൺ ഹാളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അവർ കിടന്നുറങ്ങുന്നെങ്കിൽ ഉറങ്ങിക്കോട്ടെ, പക്ഷേ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ടൗൺ ഹാൾ അല്ലേ?
ജില്ലാ അഡ്മിനിസ്ട്രേഷൻ പോലും ഇതിനെ തിരിഞ്ഞു നോക്കില്ല.
ആ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
ടൂറിസം പ്രൊമോഷൻ കൗൺസിലുണ്ട്. ഇപ്പൊ ഈ ടൗൺ ഹാളും ഉണ്ട് സാർ.
ആ ആ
അതുപോലെ തന്നെ ഇതിനകത്ത് അപ്പുറത്തെ മറ്റേ മിനി ടൗൺ ഹാളുണ്ട്, ഇപ്പൊ സാധാരണ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കും.
ആ ആ അത് കംപ്ലൈൻ്റാണ്.
അതും കംപ്ലൈന്റ് ആണ്.
ദാ ആരൊക്കെയോ കിടന്നുറങ്ങുന്നു, ആരൊക്കെയോ വന്നു പോകുന്നു. നോക്കൂ, എത്രയെത്ര വൃത്തികെട്ട സാധനങ്ങൾ നിങ്ങൾക്ക് ഈ ടൗൺ ഹാളിൽ കാണാൻ സാധിക്കുന്നു. ദീപക് മലയമ്മ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഇത് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ഹൃദയം തകർന്നു പോകുന്ന ഒരു കാര്യമാണ്. Palakkad ടെ സാധാരണ മനുഷ്യരുടെ ജനജീവിതത്തെ പിടിച്ചു നിർത്തിയിരുന്ന, അവരുടെ ജീവിതത്തിന് കൂടുതൽ സൗന്ദര്യം കൊടുത്തിരുന്ന ഒരു ഇടങ്ങളാണ്. ആ ഇടത്തിൻ്റെ അവസ്ഥയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇത് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സാംസ്കാരിക കേന്ദ്രം സാമൂഹ്യ വിരുദ്ധരുടെ ഇടമായിട്ട് നമുക്ക് പല കാഴ്ചകളും പ്രേക്ഷകരെ കാണിക്കാൻ പറ്റാത്ത അത്ര വളരെ മോശമായ ദൃശ്യങ്ങളുണ്ട് ഇവിടെ എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്, എല്ലാ മുന്നണികളും ചർച്ചയാകുന്ന ഒരു വിഷയമാണ് ടൗൺ ഹാൾ.
യെസ് ആ
തുടക്കത്തിൽ തന്നെ C P M L D F ഇത് വിഷയമാക്കി. അത് ബി ജെ പിയുടെ നഗരസഭ ബി ജെ പി ആണല്ലോ, അപ്പം നഗരസഭയുടെ ഉടമസ്ഥതയുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇതിന്റെ ഈ ശോച്യാവസ്ഥയ്ക്ക് കാരണം നഗരസഭാ ഭരണകൂടമാണെന്ന ആരോപണമാണ്.
യെസ് ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നഗരസഭ ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ആവശ്യമായുള്ള ഫണ്ട് അനുവദിക്കേണ്ടത് ആ ഇവിടെ മിനി ടൗൺ ഹാൾ ഉണ്ടോ? അതിൻ്റെ അവസ്ഥ എന്താ?
അതിന്റെ അവസ്ഥ തിരുവനന്തപുരത്ത് വളരെ മോശമാണ് സാറേ. അന്ന് പത്തായിരം രൂപ കൊടുക്കാൻ കഴിയാത്ത ചെറുകിട ആൾക്കാർക്ക് ഒരു മിനി ടൗൺ ഹാളാണ് അപ്പുറത്തുള്ളത്.
അപ്പുറത്തെ ആ ടൗൺ ഹാളും അങ്ങനെ തന്നെയാണ്.
അതേ അവസ്ഥ
നോക്കൂ, Palakkad ഇൻ്റെ കണ്ണായ പ്രദേശത്തെ ഒരു ടൗൺ ഹാളിൻ്റെ അവസ്ഥയാണിത്.
രണ്ടെണ്ണമാണ്.
പിടിപ്പുകേട് എന്നല്ലാതെ നമുക്കിതിനെക്കുറിച്ച് എന്താ പറയാൻ കഴിയുക? ഇത് മാനേജ് ചെയ്യേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. ഇതിന് പണം ആവശ്യത്തിന് കണ്ടെത്തേണ്ടത് സാംസ്കാരിക വകുപ്പടക്കം പണം കണ്ടെത്തി ഈ സ്ഥലങ്ങൾ വികസിപ്പിച്ചെടുക്കേണ്ടതാണ്. എം എൽ എക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ട്. നോക്കൂ, ഈ മൂന്ന് തലത്തിലുള്ളവർക്കും സംസ്ഥാനം ഭരിക്കുന്നത് L D F, M L A U D എഫിൻ്റെ, മുനിസിപ്പാലിറ്റി ബി ജെ പിയുടെ ഒരു നഗരത്തിന്റെ ശോചനീയ അവസ്ഥ എന്തെന്നറിയണമെങ്കിൽ സാമൂഹിക കേന്ദ്രമാവേണ്ട, സാംസ്കാരിക കേന്ദ്രമാവേണ്ട ഒരു ഇടം സാമൂഹിക വിരുദ്ധരുടെ ഇടമായി മാറി.
ഇങ്ങനെയാണെങ്കിൽ നോട്ടൊക്കെ കുത്തേണ്ടി വരും.
ഇതാണ് ഇത് ഇത് Palakkad ടെ വോട്ടർമാർ തിരിച്ചറിയണം.
ഇതിലെന്തായാലും ഇത് പൂർത്തിയാക്കാൻ നിലവിലുള്ള സാഹചര്യത്തിൽ നഗരസഭയ്ക്ക് പറ്റുമോ അറിയില്ല. കാരണം അവരുടെ ഫണ്ടൊക്കെ, തനത് ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല പറ്റുമെന്ന്.
അവർക്ക് മാത്രം കഴിയില്ല. ഇത്
വലിയ
വലിയ പ്രൊജക്റ്റ് അല്ലേ?
വലിയ പ്രോജക്റ്റ് ആയിട്ട് ഇത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ടതല്ലേ?
പ്രോജക്റ്റാണ്, വലിയ.
അതല്ല അതല്ലെങ്കിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർ പാർട്ട്ണർഷിപ്പോട് കൂടി ഒരുപാട് പേര് ഫണ്ട് ചെയ്യാൻ തയ്യാറാ. Palakkad ടുള്ള സുമനസ്സുകൾ ഈ ടൗൺ ഹാളിലേക്ക് അവർ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു ഉപാധിയും ഇല്ലാതെ ഈ കെട്ടിടം നന്നായിട്ട് നവീകരിക്കാനൊക്കെ താല്പര്യമുള്ളവരാണ്. പക്ഷേ എന്തുകൊണ്ട് നടക്കുന്നില്ല? ഇതാണ് ചോദ്യം. ഇപ്പോൾ Palakkad കാർക്ക് ഒരു രാപ്പാടി മാത്രമേ ഉള്ളൂ അല്ലേ?
അത് തീർച്ചയായിട്ടും
അത് മാത്രമേ ഉള്ളൂ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പാടാൻ.
അവിടെ ഡോക്ടർ മേനോന്റെ ഒരു പാർക്ക് പോലും സാർ അതൊന്നും കൂടി പരിശോധിക്കണം.
അത് കാണാം നമുക്ക് നമുക്ക് പാർക്കിലേക്കും പോകണം.
പാർക്ക് വളരെ ദയനീയ അവസ്ഥയാണ്. ഡോക്ടർ മേനോൻ പാർക്ക്, അതേപോലെ മിഷൻ സ്കൂളിന്റെ അവിടെയുള്ള മറ്റേ പാർക്കൊക്കെ എന്താണ് അവസ്ഥ?
ആണോ? നോക്കൂ,
Palakkad ടിൽ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോയി ഇരിക്കാൻ പോലില്ല. പിന്നെ ഇതിലേറെ വിശേഷമാണ് Palakkad ഉള്ള മലമ്പുഴ.
അതാ അതാ അതെ,
വിദേശത്തുനിന്നോ സ്വദേശത്തുനിന്നോ വന്ന ആൾക്കാർ, സ്ത്രീകൾക്ക് പോലും ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഇല്ല അവിടെ. രണ്ട് വർഷമായി ടോയ്ലറ്റ് സാർ അടച്ചു കിടക്കണം.
ഇത് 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 മല മലമ്പുഴ ഭരിക്കുന്നത് bjp അല്ല, അതും കൂടി പ്രത്യേകം ആലോചിക്കണം.
അതിലെ വേസ്റ്റ്
ഇവിടെ ഭരിക്കുന്നത് bjp ആണ്, അവിടെ bjp പോലും അല്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയെ മാത്രമായിട്ട് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ നോക്കൂ, ഇത് ഒരു വലിയ പിടിപ്പുകേടാണ്, അധികൃതരുടെ പിടിപ്പുകേടാണ്. ഈ കാഴ്ചകൾ നമ്മൾ പ്രേക്ഷകർക്ക് നൽകുന്നത് തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത മണിക്കൂറുകളിൽ പ്രേക്ഷകർ ഇതിൻ്റെ അവസ്ഥ, Palakkad എന്ന നഗരത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ യാത്ര എന്ന് നമ്മൾ പറയുന്നത്. ഈ കാഴ്ചകളൊക്കെ പ്രേക്ഷകർ കണ്ടല്ലോ. ദീപക് മലയമ്മ കൂടി നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം ചേട്ടാ, നിങ്ങളുടെ ടൗൺ ഹാൾ ഇങ്ങനെ മതിയോ?
ടൗൺ ഹാൾ ഇങ്ങനെയല്ല, നമ്മൾ ജിജി തോമസൻ മറ്റേ കലക്ടറായിരിക്കുമ്പോൾ ഈ ഓണാഘോഷ പരിപാടി ഏറ്റവും കൂടുതൽ അന്ന് മഴകളൊക്കെ വരുന്ന ടൈമാണ്.
ആ ആ ആ
ആ ഏറ്റവും കൂടുതൽ നടക്കണ സ്ഥലമാണത് ഈ ഓണാഘോഷ പരിപാടി.
ആ അതെ
പറഞ്ഞാൽ എത്ര കുട്ടികളായിക്കോട്ടെ, പിന്നെ കായിക തരത്തിൽ ഈ ഒരു സംഭവം കല്യാണം തപ്പം മൂപ്പര് പറഞ്ഞ് കേട്ടു, കല്യാണം ആയിക്കോട്ടെ ഏത് വിശേഷം ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു അവഗണന. ഈ ഞാനൊരു രാഷ്ട്രീയമായിട്ട് പറയല്ല, ഇപ്പൊ ഷാഫി പറമ്പിൽ പതിമൂന്ന് വർഷമായി.
ആ
ഈ പതിമൂന്ന് വർഷത്തിൽ ഞാൻ ഒരു ടോൾ തരികയല്ല. ഈ പതിമൂന്ന് വർഷത്തിൽ കല്യാണം അങ്ങനെയുള്ള പരിപാടികൾക്ക് പോവല്ലാണ്ട് ഇതിന്
അല്ല, നമുക്ക് പൊളിറ്റിക്കൽ വിഷയത്തിലേക്ക് ഞാൻ വരുന്നില്ല, കാര്യം അത് അവസാന നിമിഷം പ്രശ്നം. ഇത് നമ്മൾ വസ്തുതാപരമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് മൂന്ന് തലങ്ങളിലും ഇതിനകത്ത് അവഗണനയുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ അവഗണനയുണ്ട്, എം എൽ എയുടെ ഭാഗത്തു നിന്നുള്ള അവഗണനയുണ്ട്. എം എൽ എ പക്ഷേ മൂന്നര കോടി അനുവദിച്ചു എന്ന് പറയുന്നു, പക്ഷേ അത് എന്ത് ചെയ്തു, അതിനുവേണ്ടി എന്ത് കാര്യങ്ങൾ എഫേർട്ട് എടുത്തു, അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മുനിസിപ്പാലിറ്റി, ഇത് റൺ ചെയ്യേണ്ട മുനിസിപ്പാലിറ്റി ഗുരുതരമായ അനാസ്ഥയും കാണിച്ചിട്ടുണ്ട് എന്നത് പ്രേക്ഷകർക്ക് വ്യക്തമാണ്. അതാണ് ഒരു കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. ഇവിടെ യഥാർത്ഥത്തിൽ സാമൂഹിക വിരുദ്ധ ഇതിനകത്ത് ആരൊക്കെ ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ, ആരാണെന്നറിയില്ല.
അത് ഇവിടുത്തെ സ്റ്റാഫാണ്, അതൊക്കെ ഇവിടെയുള്ള സ്റ്റാഫാണ് അത്.
ഏത് ആ ആ
ഇവരിവിടെ മുനിസിപ്പാലിറ്റി സ്റ്റാഫുകൾ ഇവിടെ വന്ന് കിടന്നുറങ്ങും, ചിലപ്പോൾ രണ്ടെണ്ണം വിട്ടിട്ട് ഇരിക്കുക, അങ്ങനെയുള്ള സ്ഥലമായി മാറി.
ഇപ്പൊ രണ്ടെണ്ണം വിടാനുള്ളൊരു സ്ഥലമല്ല യഥാർത്ഥത്തിൽ ഇത് എന്നുള്ളത് പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇതാണ് Palakkad ഇൻ്റെ അവസ്ഥ. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് നാളുകൾക്ക് മുമ്പ് എന്നോ ആരോ ഉപേക്ഷിച്ചു പോയ ഒരു ടൂ വീലറാണ്, അതിൻ്റെ ടയറൊക്കെ ആൾക്കാർ അടിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ്. ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും വിലപിടിപ്പുണ്ടായിരുന്നെങ്കിൽ അത് അടിച്ചുകൊണ്ട് പോയി. ഇനി വിലപിടിപ്പുള്ളതായി അടിച്ചുകൊണ്ട് പോകാത്തതായി അവശേഷിച്ചിരിക്കുന്നത് Palakkad ടെ മനുഷ്യരുടെ കലയും സാംസ്കാരികമായിട്ടുള്ള ജീവിതവും മാത്രമാണ്.
സ്റ്റേഡിയത്തിന് സ്റ്റേഡിയം എന്ന് മാത്രം, സ്റ്റേഡിയം എന്ന് മാത്രം, സ്റ്റേഡിയം
പക്ഷേ അത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും.
സ്റ്റേഡിയം.
അത് നഗരസഭ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇതിനൊരു സംവിധാനം ഉണ്ടാക്കണം. അതല്ലെങ്കിൽ സുമനസ്സുകളുടെ സഹായം തേടണം. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണം. ഒരു നഗരത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രത്തെ ഇത്രമേൽ അപകടകരമായ വിധത്തിൽ അല്ലെങ്കിൽ നമുക്ക് സങ്കടമുണ്ടാവുന്ന തരത്തിൽ ഉപേക്ഷിച്ച് കളയരുത് എന്നുള്ളതാണ്. ഇതാണ് ഈ കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ദീപക്കിലേക്ക് കൂടി ഒന്ന് പോയി വരാം. ദീപക്, ഒരു ഭാർഗവീ നിലയമായി മാറിയിരിക്കുന്നു ഒരു സാംസ്കാരിക കേന്ദ്രം എന്നുള്ളതാണ്.